ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി അച്ചാറാണ്. കാരണം ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ കഴിക്കുന്നതിനോട് അധികം താല്പര്യമില്ല. പക്ഷേ എങ്കിലും ഞാൻ കഴിച്ചു, ഒന്ന് രണ്ട് കഴിച്ചു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വലുപ്പമുള്ളതും. അപ്പോൾ ഇതും കൊണ്ട് എന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വീട്ടിലെല്ലാവരോടും ചോദിച്ചു, ഒരു അച്ചാർ നമുക്ക് ഇട്ടാലോ ഇത് വെച്ചിട്ട് എന്ന്. ഞാവൽപ്പഴമാണ് കിട്ടിയിരുന്നത് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതുവരെയൊക്കെ കഴിച്ചിരുന്നതിൽ വെച്ച് നോക്കുമ്പോഴത്തേനും ഈ കിട്ടിയതിന് നല്ല മധുരം ഉണ്ടായിരുന്നു. നല്ല വലുപ്പമുള്ള നല്ല ഫ്രഷ് ആയിരുന്നു സാധനം. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എന്തെങ്കിലും അത് വെച്ചിട്ടുണ്ടാക്കാമല്ലോ എന്ന് ഓർത്തപ്പം പെട്ടെന്ന് വന്ന ഒരു അച്ചാർ ഇട്ടാലോ എന്നുള്ളതാണ്. അതിപ്പോൾ വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞപ്പം പ്രത്യേകിച്ച് ആർക്കും അതിനെപ്പറ്റി വലിയ അറിവില്ല, അതിൻ്റെ അച്ചാറൊന്നും ആരും കൂട്ടിയിട്ടില്ല. എങ്കിൽ പിന്നെ ഞാനതങ്ങ് ട്രൈ ചെയ്താൽ എന്താണെന്നുള്ള ഇതിൽ ഞാനങ്ങ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. നമുക്കപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് ഞാൻ കടുക് വറുത്തിട്ടുണ്ട്. കടുക് വറുത്തതിനകത്തോട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, അതും ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ദാന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ, ഒരു ശകലം വഴണ്ടി വരുമ്പോഴത്തേനും
മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടണം കേട്ടോ. ഇപ്പോൾ ഇടുന്ന കാശ്മീരി മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ അത് നിങ്ങൾ വിടരുത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കാശ്മീരി പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വേവൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ശകലം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമുക്കതിനകത്തോട്ട് ശകലം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു ശകലം വിനാഗിരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഞാവൽപ്പഴം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. മുന്നേ ആയിട്ട് പഞ്ചസാരയും കൂടെ ശകലം ചേർക്കണേ, അത് വിട്ടു പോകരുത് കേട്ടോ. ഇതാ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം അതിൻ്റെ ആ രൂപമൊക്കെ അങ്ങ് മാറി. അപ്പം എനിക്ക് ആ ഒരു ടെൻഷനൊക്കെ അങ്ങ് മാറി. സംഭവം എങ്ങനെയാണ് വേവുമോ, അകത്തേക്ക് ഇതൊക്കെ കയറുമോ, എങ്ങനെ ഇരിക്കും എന്നുള്ള ആ ടെൻഷനൊക്കെ മാറി അത് തുറന്ന് കണ്ടപ്പം. കാരണം നന്നായിട്ട് വെന്ത് നമുക്കതിൻ്റെ ടെക്സ്ചർ കംപ്ലീറ്റ് ടെക്സ്ചർ അതിൻ്റെ മാറിപ്പോയി. ആ ഒരു പഴത്തിൻ്റെ നന്നായിട്ട് വെന്തു എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല പൊട്ടിക്കീറി നല്ല അകത്തേക്കൊക്കെ പിടിക്കുന്ന രീതിയിലായിരുന്നു. അവസാനം എന്താ ഞാൻ ശകലം കായപ്പൊടിയും കൂടി ഇട്ട് നമ്മുടെ അച്ചാറിങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെയും പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഞാൻ വീട്ടിലൊക്കെ ചോദിച്ചിട്ട് ആർക്കും ഇതിനെപ്പറ്റി അറിവില്ലായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഈ സാധനം കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്. ആദ്യത്തെ ദിവസത്തേക്കാളും ഇതിൻ്റെ ടേസ്റ്റ് പിന്നെയാണ് കേട്ടോ. സൂപ്പർ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുതേ. Thank you.